നമ്മുടെ നാട്ടിൽ ആരാണ് പാപ്പരാസി? മിസ്റ്റർ സാബുമോൻ. അതായത് സാബുമോന്റെ തുടക്കത്തിലുള്ള പേര് നമുക്ക് എല്ലാവർക്കും അറിയാം, തരികിട സാബു. തരികിട സാബു ഒന്ന് ബിഗ് ബോസിൽ പോയി വന്നപ്പോഴേക്കും തരികിട സാബു പുണ്യാളൻ സാബുവായി. അതുകൊണ്ട് പുണ്യാളൻ സാബു ആയതിനു ശേഷം പിന്നെ പുണ്യാളൻ സാബുവിന് മുന്നിൽ കാണുന്ന എല്ലാവരും തരികിടകളാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു പറയുന്ന തരികിട സാബുവിനോട് എനിക്ക് വ്യക്തിപരമായിട്ടോ അതുപോലെ തന്നെ തരികിട സാബുവിനോട് മറ്റേത് തരത്തിലോ ഒരു തരത്തിലും പ്രശ്നങ്ങളില്ല. പക്ഷേ അതുപോലെ തന്നെ തരികിട സാബു എതിർക്കുന്ന, തരികിട സാബുവിന്റെ ഭാഷയിൽ പറയുന്ന പാപ്പരാസികൾ എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയയോട് അവരോടും എനിക്ക് എതിർപ്പുമില്ല, അവരോട് എനിക്ക് മമതയുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പറയുന്ന വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആരാണ് നിലവിൽ നമ്മുടെ ഇടങ്ങളിലെ പാപ്പരാസികൾ. അതായത് ഇത് സാബുമോൻ കൊടുത്ത ഒരു പദപ്രയോഗമാണ് ഈ പാപ്പരാസികൾ എന്നുള്ളത്. നമുക്കൊരു വിഷയത്തിലേക്ക് വരാം. നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപാട് പേരെ ഈ ഓൺലൈൻ മീഡിയ ഒരുപാട് പേരെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതില് നെഗറ്റീവ് ഷെയ്ഡിലൂടെയാണ് ഇവരെല്ലാവരും പെട്ടെന്ന് കയറി ഹൈപ്പിലേക്ക് എത്തുന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. അതിനി എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു സാധാരണക്കാരൻ പോലും ഇന്ന് സെലിബ്രിറ്റി ആവുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് അംഗീകരിക്കാം, അതിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. കാരണം ഇന്ന് വലിയവൻ മാത്രമല്ലല്ലോ, ഒരു സാധാരണക്കാരനായ ആറാട്ടണ്ണനും സാധാരണക്കാരനായ അലിൻ ജോൺസ് പെരേരയും ഇന്ന് ചിലരുടെ ഇടങ്ങളിലെങ്കിലും, ചിലരുടെ ഇടങ്ങളാണ് കേട്ടോ, ഞാൻ എല്ലാവരും അതിൽ ഒരുമിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവരെ കുറിച്ച് ഫോളോ ചെയ്യാത്ത അല്ലെങ്കിൽ ഇവരുടെ വിഷയങ്ങൾ നോക്കാത്ത, ഇവരെ അറിയാത്ത ആളുകൾ ഇന്നും നമ്മുടെ ഇടങ്ങളിലുണ്ട്. കാരണം ഇത്തരം വിഷയങ്ങൾ കാണുന്നവർക്ക് മാത്രമാണ് ഇവരെ എല്ലാവരും അറിയുന്നത്. അപ്പൊ നമുക്ക് പാപ്പരാസികൾ എന്നൊരു കൗണ്ടറിലേക്ക് തന്നെ വരാം. പാപ്പരാസികൾ എന്ന് പറഞ്ഞ സാബുമോൻ, അതായത് ഈ തരികിട സാബു ഉന്നയിച്ചിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ ഓൺലൈൻ മീഡിയയിൽ രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, തന്റെ ഐഡന്റിറ്റി സമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ട് ഒരു വിഷയത്തിന്മേൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതില്ലാതെ, ഫേസ് ഇല്ലാതെ, അതായത് തന്റെ ഐഡന്റിറ്റി ഇല്ലാതെ ഒരു ക്യാമറ മാത്രം വെച്ച് അതിന്റെ പിറകു വശത്തെ ക്യാമറ ഓൺ ചെയ്ത് മുന്നിലുള്ള ആളെയോട് ക്വസ്റ്റ്യങ്ങൾ ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം ചിലപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും, പക്ഷെ അവരുടെ മുഖം നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കത്തില്ല. നമ്മളിന്ന് ഒട്ടുമിക്ക തിയേറ്ററുകളിലും നമ്മളൊരു പടം കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പടത്തിന്റെ അഭിപ്രായങ്ങൾ ആരായാൻ വേണ്ടി ഇത്തരക്കാർ, ഈ പറയുന്ന സാബുമോന്റെ പദപ്രയോഗത്തിലുള്ള പേപ്പരാസികളെ നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ മിക്ക സിനിമകളുടെയും ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിക്ക് വേണ്ടി, അതായത് അവരുടെ ബൂസ്റ്റപ്പിന് വേണ്ടിയിട്ടും അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ടും വിവിധ പ്രൊമോഷൻ ഗ്രൂപ്പുകളും ഈ പ്രൊമോഷൻ PR ചെയ്യുന്ന ആളുകളും ഇന്ന് സമീപിക്കുന്നതും ഇത്തരക്കാരായ പാപ്പരാസികളെയാണ്. അവരെ വിളിച്ച് ഇന്റർവ്യൂകൾ എടുത്ത് ഈ പറയുന്ന ആർട്ടിസ്റ്റുകളെ അവിടെ കൊണ്ടിരുത്തി അവർ ആർട്ടിസ്റ്റുകളുടെ പേഴ്സണൽ ലൈഫിനെ പോലും ചികഞ്ഞെടുത്ത് അതിൽ ഇനി ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ പറ്റിയ ഒരു കോൺട്രവേഴ്സിയും കൂടെ ഉണ്ടാക്കി ആ സിനിമയ്ക്കൊരു ഹൈപ്പ് കൊടുക്കുന്നത് ആ രീതിയിലാണെങ്കിൽ അങ്ങനെ ഒരു ഹൈപ്പും കൊടുത്ത് ഇന്ന് മാർക്കറ്റിൽ അവരെ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഈ പറയുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന, അല്ലെങ്കിൽ സിനിമയിലെ അഭിനേതാവും കൂടിയാണ് ഈ പറയുന്ന സാബുമോൻ. അതുകൊണ്ട് സാബുമോൻ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, താങ്കൾ വിളിച്ചു പറയുന്ന ഈ പാപ്പരാസികളെ ഉപയോഗിക്കുന്നത് ഈ നാട്ടിൽ ആരാണ്? സാധാരണക്കാരന് ഇവരെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം സാധാരണക്കാരൻ അന്നന്നാ ഉണ്ടോന്നോ സാധാരണക്കാരന്റെ വയറിലേക്ക് കഞ്ഞി പോകുന്നുണ്ടോ എന്നൊന്നും ഇവർ ചികയാറില്ല. ഇവർ ചികയുന്നത് ഈ പറയുന്ന സെലിബ്രിറ്റികളുടെ പേഴ്സണൽ ഇടങ്ങൾ തന്നെയാണ്. ഒരു മരണം നടന്നാലോ, ഒരു കല്യാണം നടന്നാലോ, ഇനി അവിടെ എന്തെങ്കിലും ഒരു പൂജ, എന്തെങ്കിലും ഒരു ഫിലിമുമായി റിലേറ്റപ്പെട്ട എന്തെങ്കിലും ഫംഗ്ഷൻ നടന്നാലോ, ഒരു സിനിമ ഇവിടെ റിലീസ് ആയാലോ, അവിടെ എല്ലാം ഇവരുടെ സാന്നിധ്യമുണ്ട്. ഇവരെ വേണ്ട വിധത്തിൽ ഈ പറയുന്ന ഇവിടെയുള്ള സിനിമ പിന്നണി ആൾക്കാർ ഉപയോഗിക്കുന്നുമുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട്, അതായത് ഇവരിൽ നിന്ന് ഇത്തരത്തിൽ റീച്ചുകളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഇവരെ മാത്രം എങ്ങനെയാണ് പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്താൻ സാധിക്കുന്നത്? നിങ്ങൾ പറയുന്നു ഇവർക്കൊരു ഐഡന്റിറ്റി ഇല്ല എന്ന്. അപ്പുറത്ത് എന്താ സംഭവിക്കുന്നത്? ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തനിക്കൊരു ബൂസ്റ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, തന്റെ സിനിമയ്ക്കൊരു ബൂസ്റ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സിനിമാക്കാർ സമീപിക്കുന്നതും ഈ പാപ്പരാസികളെ തന്നെയാണല്ലോ. അല്ലാതെ ഈ പറയുന്ന ഇവിടത്തെ പ്രമുഖ ചാനലുകളൊക്കെ റെയർ ഓഫ് റെയർ കേസുകളിൽ മാത്രമാണ് ഒരു സിനിമയുടെ റിവ്യൂ പറയുന്നതോ അല്ലെങ്കിൽ ഒരു സിനിമയുടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇന്റർവ്യൂകൾ കണ്ടന്റ് ആയി എടുക്കുന്നതോ. അല്ലാതെ ഈ നാട്ടിലെ എല്ലാ ആളുകളും കാണുന്നത് ഈ പറയുന്ന പാപ്പരാസികളുടെ വീഡിയോ ആണ്. ഈ പാപ്പരാസികളുടെ വീഡിയോ കണ്ടിട്ട്, നിങ്ങളുടെ വാക്കാണ് കേട്ടോ, ഈ പറയുന്ന സാബുവിന്റെ വാക്കാണ് ഈ പാപ്പരാസി. അത്തരക്കാരെ ഉപയോഗിച്ചാണ് ഇവിടെയുള്ള സിനിമാക്കാര് ഈ കണ്ടന്റുകൾ ഇവിടെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സിനിമയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പ്രൊമോഷൻ വർക്കുകൾ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ആരാണ് ശരിക്കും പാപ്പരാസി? ഈ കണ്ടന്റ് എടുക്കുന്ന എവരാണോ? ഇവരെ ഉപയോഗിച്ച് ഈ സിനിമാ റിവ്യൂകളും അതുപോലെ തന്നെ സിനിമയുടെ ബൂസ്റ്റപ്പുകളും ഉണ്ടാക്കാൻ വേണ്ടി പൈസ കൊടുത്തു പോലും ഇവിടെ പലരെ കൊണ്ട് റിവ്യൂ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, അവരും പാപ്പരാസികളല്ലേ? ഇവരെ കൊണ്ട് ഇത്തരത്തിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇവരെ കൊണ്ട് ഇവരെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ അണിയറ പ്രവർത്തകരും ഈ പാപ്പരാസി എന്ന് പറയുന്ന ഒരു പദപ്രയോഗത്തിന് അർഹനല്ലേ? ഇനി ഞാൻ ഈ പാപ്പരാസി എന്ന് പറഞ്ഞ പദപ്രയോഗം ഉപയോഗിച്ചാല് മിസ്റ്റർ സാബുമോനാണ്. സാബുമോന്റെ കരിയർ എവിടെ നിന്നാണ് ഡെവലപ്പ് ചെയ്ത് വന്നതെന്നും ഒരു സാധാരണ മലയാളിക്ക് അറിയാം. കാരണം നമ്മളൊക്കെ ജനിച്ച നാൾ തൊട്ട് നമ്മൾ ഈ വിഷ്വൽ മീഡിയയിൽ കാണുന്നതാണ് സാബുമോൻ ഏത് തരത്തിൽ നിന്നാണ് ഏത് തരത്തിലേക്ക് എത്തിയതെന്ന്. തരികിട എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ അതിന്റെ ഒരു പിന്നണിയിൽ ഒരു അണിയറ പ്രവർത്തനമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ആങ്കറായിട്ട് തന്നെയാണല്ലോ താങ്കൾ ആദ്യം മീഡിയയുടെ മുന്നിലേക്ക് എത്തുന്നത്. അതിൽ താങ്കൾ ചെയ്തിരുന്നത് ജനങ്ങളെ കബളിപ്പിക്കുക, ജനങ്ങളെ പറ്റിക്കുക, ജനങ്ങളെ ബഫൂണാക്കുക, അവരുടെ പേഴ്സണൽ ലൈഫിനെ, അതായത് ഒരാൾ ഏത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെന്ന് പോലും അറിയാതെ അയാളെ പറ്റിക്കുക, പറ്റിച്ച് വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക, ആളുകളുടെ ഇടയിലേക്ക് ഓളങ്ങൾ ഉണ്ടാക്കുക. അതാണല്ലോ താങ്കൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ചിലപ്പോൾ അതിനൊരു പക്ഷെ താങ്കളുടെ ഒരു അതിനൊരു ന്യായീകരണങ്ങളുണ്ട്. അവരുടെ ഫാമിലിയോ അവരുടെ സുഹൃത്തുക്കളോ തരുന്ന ഒരാളെയാണല്ലോ നമ്മൾ അത് ചെയ്യുന്നതെന്ന്. എങ്കിൽ പോലും ആ ചെയ്യപ്പെടുന്നത് ഒരു പേഴ്സൺ ആണ്. അയാൾക്കൊരു പേഴ്സണൽ ലൈഫ് ഉണ്ട്. അയാൾക്ക് ഇനി എന്ത് ബന്ധുക്കൾ പറഞ്ഞിട്ടാണെങ്കിലും എന്ത് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടാണെങ്കിലും അയാളുടേത് മാത്രം അയാളുടെ സ്വകാര്യതയാണ്, അയാളുടെ പേഴ്സണൽ ഇടമാണ്. ആ പേഴ്സണൽ ഇടത്തിൽ കാണിച്ച ആ ഒരു അയാളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അയാളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും പരിപാടിയിൽ നിന്നാണ് ഇവിടുത്തെ ആദ്യത്തെ പാപ്പരാസം ഉണ്ടാവുന്നത്. അതുകൊണ്ട് താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആദ്യം സ്വന്തം കാര്യങ്ങളൊന്ന് ശരിയാക്കാൻ നോക്കുക. എന്നിട്ട് ഈ നാട്ടിലെ മറ്റുള്ളവരെ പിടിച്ചിട്ട് അങ്ങോട്ട് ഷോ ഓഫ് കാണിക്കാൻ തുടങ്ങുക. ബിഗ് ബോസിൽ ചെന്ന് കുറെ ഷോ ഓഫ് കാണിച്ചപ്പോൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കുറെ പേര് കൈയടിക്കാനും കുറെ ഊളകളുണ്ടായിരുന്നു. അതുപോലെ എന്ത് തെമ്മാടിത്തനം കാണിച്ചാലും അതിനെല്ലാം കൈയടിക്കാൻ ഇവിടെ ആളുണ്ട്. നിങ്ങളൊക്കെ പറയുന്നതാണ് വലിയ കാര്യങ്ങൾ, ഇവിടെ മറ്റുള്ളവരൊക്കെ പറയാൻ മറ്റേ പൊട്ടന്മാരാണെന്നുള്ള ഒരു രീതി ഉണ്ടല്ലോ, നമുക്കുള്ളൊരു ധാർഷ്ട്യമുണ്ടല്ലോ, മറ്റുള്ളവരുടെ മുഖത്തൊക്കെ ഒരു പുച്ഛമുണ്ടല്ലോ. ഇതൊന്നും അങ്ങോട്ട് അത്രത്തോളം ചില ആളുകൾക്ക് ദഹിക്കത്തില്ല. താങ്കൾക്ക് താങ്കളുടെ സ്പേസിൽ താങ്കൾക്ക് എന്തും പറയാം. അതുപോലെ അവർക്ക് അവരുടെ സ്പേസിൽ അവർ അവരുടെ ഒരാളുടെയും വീട്ടിൽ കയറിയിട്ട് അവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ ബെഡ്റൂമിനകത്ത് കയറി ക്യാമറ വെച്ചിട്ടല്ലല്ലോ ഇതൊന്നും ചോദിക്കുന്നത്. ഒരു പബ്ലിക് ഇടത്ത് അവർ വരുന്ന ഒരു സ്പേസിൽ അവരവരുടെ ക്യാമറ വെക്കുന്നു. അവർക്ക് മറുപടി കൊടുക്കണ്ടെങ്കിൽ അവരോട് അവിടെ വെച്ചൊരു നോ പറഞ്ഞു അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് അവിടെ നിന്ന് പോകാം. ഇവരാരും പിന്തുവന്ന് പിന്നെ ആക്രമിക്കത്തില്ല. പക്ഷെ ഇതെല്ലാം ചെയ്ത് ഇവരെ ഈ പറയുന്ന ഓൺലൈൻ മീഡിയക്കാരെ കൊണ്ട് കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കി അവരെ അവരെ ആഗ്രഹ കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ട് ഇവരെ ഒരുമാതിരി കുറ്റപ്പെടുത്തുന്ന ഈ ഒരു പരിപാടി നിർത്തണം. കാരണം ഇവരും അവരും ചെയ്യുന്നത് ശരിയല്ല, ഇനി ഇവരെ വെച്ച് അവർ ഉണ്ടാക്കുന്ന പരിപാടിയും ശരിയല്ല എന്നൊരു സ്റ്റാൻഡാണ് എടുക്കേണ്ടത്. അല്ലാതെ ഇത് ഒരാളെ മാത്രം കോർണർ ചെയ്യുന്ന ഒരു രീതി വളരെ ശുദ്ധ ദണ്ഡിത്തനമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും മറ്റെന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും മറ്റൊരു പാപ്പരാസിയുടെ ആശംസകൾ നേരുന്നു.